ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നല്ലൊരു മഴയുള്ള ദിവസമാണ്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് ഞങ്ങളെ സംബന്ധിച്ച്. അനിയത്തിയുടെ വൈക്കൂങ്കാലയാണ്. രാവിലെ തൊട്ട് നല്ല രീതിയിൽ മഴയുണ്ടായിരുന്നു. ഞാനും മക്കളുമൊക്കെ എട്ടര ആയപ്പോഴേ ഒരുങ്ങി. ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് പോകണം അങ്ങോട്ടേ. അതുകൊണ്ട് അമ്മയും ഒരുങ്ങി, അച്ഛൻ കുളിച്ച്, അപ്പം ദാ അടുക്കളയിൽ ചായ ഇടുന്നു വരുന്നവർക്ക് കൊടുക്കാൻ. ആ എന്നിട്ട് ഞാൻ നോക്കുന്നു, വെളുപ്പിനെയൊക്കെ നല്ല മഴയാണ്. ഞാൻ വിചാരിച്ചു മഴ കാണത്തില്ലെന്ന്. രാവിലെ നല്ല രീതിയിൽ പെയ്തു മഴ. പിന്നെ ആ മഴയെ നോക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റത്തില്ല. പിന്നെ ഇതാ ശ്രീകുട്ടി, അനന്തുവും മാമൻ്റെ മക്കളും മാമനും മാമിയും അവരൊക്കെ നേരത്തെ വന്ന്, പിന്നെ കസിനൊക്കെ അവിടെ വന്നിരിപ്പുണ്ട് മോനുമൊക്കെ ആയിട്ട്. പിന്നെ ദാണ്ടെ ബാക്കി എല്ലാവരും ദാണ്ട കൊടയൊക്കെ പിടിച്ച് മഴയൊക്കെ നോക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റത്തില്ല. എല്ലാവരും ദാണ്ട വണ്ടിക്കകത്ത് കയറാൻ പോവുകയാണ്. നമ്മൾ വേറെ വണ്ടിയൊന്നും വിളിച്ചിട്ടില്ല. നമുക്കുള്ളതൊക്കെ വണ്ടിക്കകത്തൊക്കെ നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ ഇടിച്ചൊക്കെ അങ്ങ് കയറി അങ്ങ് പോയി കേട്ടോ ഗൈസ്. ദാണ്ട ചേട്ടനും വന്നിട്ടുണ്ട്. പിന്നെ ക്യാമറ നമുക്ക് ഫോൺ ഷൂട്ട് ചെയ്യുന്ന ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ കയ്യിൽ കുടയും ഇല്ല, മഴയാണെങ്കിൽ നല്ല രീതിയിൽ പെയ്തുകൊണ്ടും ഇരിക്കുന്നു. അങ്ങനെ ദാണ്ട് നമ്മൾ മിന്നുവിൻ്റെ വീട്ടിൽ വന്ന് മിന്നു ഒരുങ്ങി കുട്ടപ്പിയായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അവിടെ മുന്തിരി ചേച്ചിയുടെ മോളാണ്. പിന്നെ ദാണ്ട് അപ്പന്മാരും വല്യമ്മച്ചിമാരും കുഞ്ഞയും എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അവരെ ദാണ്ട് നാത്തു, മിന്നുവിൻ്റെ നാത്തൂൻ ചേച്ചി, ദാണ്ട് എൻ്റെ അമ്മ, പിന്നെ സ്നേഹ, പിന്നെ കുട്ടിപ്പട്ടാളംസൊക്കെ ഈ റൂമിനകത്തുണ്ടായിരുന്നു. എല്ലാവരും ഒന്നും കൂടിയൊക്കെ ഒന്ന് പുട്ടിയടിക്കാൻ തോന്നുന്നു അവിടെ നിന്ന്. പിന്നെ അതാണ്ട് അവരെല്ലാവരും എനിക്കൊന്ന് ടേബിളൊക്കെ എടുത്ത് വെക്കുന്നത് ഫുഡ് കഴിക്കാൻ. പിന്നെ ശ്രീകുട്ടിയും അനന്തുമൊക്കെ ക്യാമറയ്ക്കകത്ത് നോക്കി എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തുവാണെന്നറിയാം. പിന്നെ അച്ഛൻ ആ കസേരയൊക്കെ തുടച്ച് എല്ലാം മഴയൊക്കെ ആയതുകൊണ്ട് അവിടെയൊക്കെ വെള്ളം നിറഞ്ഞു കിടക്കുന്നു. പിന്നെ അവിടെ ചേച്ചിയാണ് ആദ്യം കൊടുക്കുന്നത്. മിന്നുവിൻ്റെ നാത്തൂൻ ചടങ്ങ് തുടങ്ങി. അപ്പോൾ എല്ലാവരും കുറച്ച് കുറച്ചായിട്ടിങ്ങനെ വെച്ച് കൊടുക്കും. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ മോനാണെങ്കിൽ എനിക്ക് കിട്ടത്തില്ലേ അമ്മ, എല്ലാവരും ഇവർ കഴിക്കുമോ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു ഇല്ല മോനെ, മോന് തരും എന്ന് പറഞ്ഞ് അവനെ സമാധാനപ്പെടുത്തി. പിന്നെ മിന്നുവിൻ്റെ അമ്മായിയമ്മ കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും എല്ലാവരും കൊടുക്കും, നമ്മളെല്ലാവരും കൊടുക്കുന്ന video എടുത്തിട്ടുണ്ട്. പക്ഷേ പക്ഷേ മുട്ടാപ്പ കൊടുക്കുന്ന മാത്രം കിട്ടിയില്ല. അത് എനിക്ക് തോന്നുന്നു അവൾ എടുത്തത് മിസ്സായി പോയതായിരിക്കും. പിന്നെ എൻ്റെ അമ്മ കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മോനാണെങ്കിൽ അവൻ്റെ മടിയിൽ കയറി, അപ്പോഴത്തേക്കും അവന് മനസ്സിലായെന്ന് തോന്നുന്നു, അവൻ്റെ മടിയിൽ പോയിരുന്ന് കഴിഞ്ഞാൽ അവനും കിട്ടുമെന്ന്. അങ്ങനെ ഞാൻ എന്താ മുറുക്ക് വെച്ച് കൊടുത്ത് എല്ലാവരും അവൻ്റെ വായിലും വെച്ച് കൊടുക്കും. ഞാനും വായിൽ മുറുക്ക് വെച്ച് കൊടുത്തായിരുന്നു കേട്ടോ. പക്ഷേ അപ്പോഴത്തേക്കും അവൻ്റെ വായിൽ നിറഞ്ഞു. അങ്ങനെ എന്നെ വഴക്ക് പറയുകയും ചെയ്ത്. അപ്പന്മാർ വഴക്ക് പറഞ്ഞു, എന്താ നീ എന്തിനാ വെച്ച് കൊടുത്തത്, അവൻ്റെ വായിൽ ഫുൾ ഇരിക്കുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് വഴക്ക് പറഞ്ഞു. അടുത്തത് നമ്മളെ പ്രഫയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പന്മാരും എല്ലാവരും വെച്ച് കൊടുത്ത്, വല്യമ്മച്ചിമാരും കുഞ്ഞന്മാരും എല്ലാവരും വെച്ച് കൊടുത്ത് നമ്മളിതിനകത്ത് ഇട്ടിട്ടുണ്ട്.
പക്ഷേ ചേച്ചിയുടെ മോൻ സിദ്ധു വെച്ച് കൊടുക്കാനായിട്ട് വന്നപ്പോഴത്തേക്കും എനിക്കൊന്ന് ആരോ അവിടുന്ന് പറഞ്ഞെന്ന് തോന്നുന്നു, ആണുങ്ങൾ വെച്ച് കൊടുക്കത്തില്ല അങ്ങനെ. എന്താ ഞാൻ ആദ്യമായിട്ട് കേൾക്കുക, ഞാൻ കേട്ടിട്ടില്ല. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ കേസ്? ഞാൻ ഇതുവരെ അങ്ങനെ അങ്ങനെ അവൻ വെച്ച് കൊടുത്തില്ല കേട്ടോ. പാവം അവൻ വെച്ചു, അവന് ആരോ പറഞ്ഞു അങ്ങനെ വെച്ച് കൊടുത്തൂടാന്ന് പറഞ്ഞു. എന്റെ മോൻ ആ തക്കത്തിന് അതെല്ലാം കഴിക്കുന്നുണ്ട്. പിന്നെ ഏതാണ്ട് എന്റെ അമ്മ വന്ന് കൊടുക്കുന്നു. അമ്മ വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നേത്. ഞങ്ങളെല്ലാവരും കൂടെ പൊക്കി അമ്മയെ കൊണ്ടും കൊടുപ്പിച്ച്. അങ്ങനെ പിന്നെ ദാണ്ട സാൻവിയും കുക്കുവും കൂടെ അവർ ദാണ്ട ഫ്രണ്ടിൽ നിന്ന് അവൾക്ക് സാൻവിക്ക് ഫുഡ് കൊടുക്കുക. വലിയ പാട് അവൾക്ക് വേണ്ട, എന്നിട്ട് അവൾ കുത്തിക്കയറ്റി കൊടുക്കുക. എന്ന് വെച്ചാൽ വലിയ പാടാണ് പിള്ളേർക്ക് ഫുഡ് കഴിക്കാനേ. എന്റെ മോനും ഒരു വക കഴിച്ചില്ല. അതാണ് മിന്നു ദാണ്ട് അപ്പോഴത്തേക്ക് സാരിയൊക്കെ ഉടുത്ത് സെറ്റായിട്ട് അവിടെ വന്നിരുന്ന് അവളെ കല്യാണ സാരി, നമ്മൾ ഇറങ്ങുമ്പോൾ കല്യാണ സാരിയല്ലേ ഉടുക്കണ്ട. പിന്നെ മോന് ഞാൻ രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് ഞാൻ ദാണ്ട കുറച്ച് ഫുഡ് എടുത്ത് അവനല്ലാതെ വാരി കൊടുക്കുന്നുണ്ട്. ഭയങ്കര നിർബന്ധമായിരുന്നു. പിന്നെ അപ്പോഴത്തേക്കും തന്നെ പതിനൊന്ന് മണി പത്തരയൊക്കെ ആയി. മിന്നുവിന് പതിനൊന്ന് മണിക്ക് ഞങ്ങളെ വീട്ടിൽ കയറണം. അങ്ങനെ ദാണ്ട് അവളെ ഇറങ്ങാൻ സമയമായി. അപ്പം പച്ചെണ്ണയും എല്ലാവരെയും കാല് ഇങ്ങനെ തൊട്ട് തൊഴുവിട്ട് പച്ചെണ്ണയും നമ്മളെ ശർക്കര കരിപ്പോട്ടി ഉണ്ടല്ലോ, ശർക്കരയല്ല കരിപ്പോട്ടി, അതും കൂടെ കയ്യിൽ കൊടുക്കണം. പിന്നെ തിരിഞ്ഞു നോക്കരുത്, തിരിഞ്ഞു നോക്കാതെ നടന്ന് പതുക്കെ ഇറങ്ങണം. നമ്മളെ മഴയൊക്കെ ആയതുകൊണ്ട് വലിയ പാടായിരുന്നു കേട്ടോ. എന്തൊക്കെയായാലും മഴ നല്ല രീതിയിൽ. പക്ഷെ അന്ന് ഉച്ചയ്ക്ക് ഇത് ഈ ചടങ്ങെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം ചെറിയൊരു വെയിലൊക്കെ വന്നു. അപ്പം video ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും video ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.